ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ബെഡ് വന്നിട്ടുണ്ട്. ബെഡ് നമുക്ക് ലോഡ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഓഫറാണ് ഇന്ന് ഫസ്റ്റ് വീഡിയോ. അത് 6-4 6-4 കുർലോ കമ്പനിയുടെ 6-4, 2 വർഷത്തെ വാറണ്ടിയോട് കൂടി ബെഡ്. അത് നമ്മൾ 6-4 ബെഡും അതുപോലെ അതിന്റെ കൂടെ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. ബെഡും ബെഡ്ഷീറ്റും പില്ലോ കവറും കൂടെ വിത്ത് 2 വർഷത്തെ വാറണ്ടി ഉണ്ട് നമുക്കിതിന്. ഒക്കെ നല്ല ഇതിനൊക്കെ 9500 രൂപ MRP ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ 9500 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. ഷോപ്പിലൊക്കെ പോയി മേടിക്കുമ്പോൾ നമുക്കൊരു 5000 6000 ഒക്കെ എന്തായാലും വരും. 5000 രൂപ എന്തായാലും വരും. അപ്പോൾ നമ്മൾ ബെഡ് കവർ അടക്കം ബെഡ്ഷീറ്റ് അടക്കം നമ്മൾ കൊടുക്കുന്നത് 3500 രൂപയ്ക്കാണ്. ബെഡ്ഷീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 3000 രൂപ. 3000 രൂപയ്ക്കാണ് 6-4 ബെഡ് നമ്മൾ ഓഫർ സെയിൽ ചെയ്യുന്നത്. അത് ഒരു മൂന്നാലഞ്ച് കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല രസമായിട്ടുള്ള കളറാണ്. ഇത് ഇത് അതുപോലെ ഈ ഐറ്റംസ് എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. 3000 രൂപ ബെഡ്ഷീറ്റ് ഇല്ലാണ്ട് 3000 രൂപയ്ക്ക്, 3500 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അടക്കം. Sneha Deepam ഇലക്ട്രോണിക്സ്, Vadakkanchery, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. പിന്നെ നമ്മളെ പാലക്കാട് പട്ടാമ്പി പട്ടാമ്പി വാവന്നൂര്. അങ്ങനെ നമ്മളെ ഈ രണ്ട് ഷോപ്പിലും ബെഡ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പാലക്കാട് ഷോപ്പുണ്ട്, പാലക്കാട് Sneha Deepam ഇലക്ട്രോണിക്സ്. അവിടെയും ബെഡ് ഇതുപോലെ അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റോക്ക് കൂടുതലുള്ളത് നമ്മളെ vadakkanchary അകമലയിലാണ് സ്റ്റോക്ക് കൂടുതലുള്ളത്. ആരാവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ, അവൈലബിൾ ആണ്. ഇപ്പോൾ 3500 രൂപ ബെഡ്ഷീറ്റ് അടക്കം, ബെഡ്ഷീറ്റ് ഇല്ലാതെ 3000 രൂപ, 2 വർഷം വാറണ്ടി. ഓക്കെ, thank you. അതിൽ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഇത് പില്ലോ ആണ്. പില്ലോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, നല്ല വെയിറ്റ് ഉള്ള, നല്ല ക്വാളിറ്റി ഉള്ള പില്ലോ ആണ്. ഇത് സാധാരണ ചെറിയ ടൈപ്പ് വരുന്നതല്ല, വലിയ ടൈപ്പാണ്. കുറച്ച് ഹെവിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള പില്ലോ ആണ്. ഇതിൽ ഒരെണ്ണത്തിന് 200 രൂപ. രണ്ട് പീസ് ആകുമ്പോൾ ഇതിന് 400 രൂപ വരും. ഇതതിൽ പറയാൻ മറന്നു പോയതാണ്. ഓക്കെ, ഇത് സെപ്പറേറ്റ് ആകുമ്പോൾ 200 രൂപ ഒരു പീസിന് പില്ലോ. ഓക്കെ.